എല്ലാവർക്കും നമസ്കാരം. ഞാൻ ഹരിപ്പാട് കെ എസ് പണിക്കർ. ഇന്ന് അല്ലെങ്കിൽ കണ്ടംപററിയായി നാം കേട്ടുകൊണ്ടിരിക്കുന്ന പത്രമാധ്യമങ്ങളിൽ കൂടിയും വാർത്താമാധ്യമങ്ങളിൽ കൂടിയും ഒക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു പ്രധാന വിഷയമാണ് ക്ഷേത്രങ്ങളിലെ വിലപിടിപ്പുള്ള ലോഹങ്ങൾ മറഞ്ഞുകൊണ്ടിരിക്കുന്നു എന്നുള്ളത്. എവിടെ പോകുന്നു എന്നോ എങ്ങനെ പോകുന്നു എന്നതിനെപ്പറ്റിയൊന്നും ഇപ്പോഴും ശരിയായ രീതിയിലുള്ള ഒരു ഇൻവെസ്റ്റിഗേഷന്റെ തലം എത്തിയിട്ടില്ല. ഞാൻ ഹരിപ്പാട്ടുകാരനാണ്. ഹരിപ്പാട് ക്ഷേത്രത്തിലെ പോലും എന്തൊക്കെയോ സാധനം അടിച്ചു മാറ്റി എന്നുള്ള രീതിയിൽ ഈയിടെ ഒരു മാധ്യമ റിപ്പോർട്ട് കാണാനിടയായി. അപ്പൊ ഇതിന്റെയൊക്കെ വെളിച്ചത്തിൽ എന്തെങ്കിലും ഒന്ന് അതിനെക്കുറിച്ച് സംസാരിക്കണമെന്ന് എനിക്ക് വളരെയധികം താല്പര്യമുള്ളതുകൊണ്ടാണ് ഇന്നത്തെ വിഷയം അതുമായിട്ട് ചർച്ചയ്ക്ക് വെക്കുന്നതും. അതിനോടൊപ്പം തന്നെ ഭഗവത്ഗീതയിൽ ഭഗവാൻ വഴിപാടിനെ കുറിച്ച് പറയുന്ന എന്താണ് എന്താണ് എനിക്ക് എന്താണ് പറഞ്ഞിരിക്കുന്നത് നമുക്ക് നോക്കാം. അതിൻ്റെയാണ് അതാണ് മെയിനായിട്ട് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഇവിടെ ഭക്തരെ കാണിക്കയായിട്ടിടുന്ന, ഭക്തരെന്ന് പറയുമ്പോൾ ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന ആ ഭക്തന്റെ തലമല്ല ഇവിടെ ഉദ്ദേശിച്ചിരിക്കുന്നത്. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്തെങ്കിലും തരത്തില് ഭൗതിക തലത്തിൽ ആഗ്രഹത്തോടുകൂടി ഒരു വ്യക്തി സമർപ്പിക്കുന്ന ഒരു വഴിപാട്, അത് ഏത് തരത്തിലാണെന്നുള്ളത് നമുക്ക് തന്നെ അറിയാം എങ്ങനെയാന്നുള്ളത് ഇപ്പൊ ആളുകൾ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ചില ക്ഷേത്രങ്ങളിലൊക്കെ കൊണ്ടുവന്ന് നമ്മൾ സ്വർണത്തിൻ്റെതാണ് കൊടുക്കുന്നെങ്കിൽ അതിനൊരു നിശ്ചിത തലത്തിൽ ഭണ്ഡാരത്തിൽ ഇടുവാണെങ്കിൽ ആരും ചോദിക്കത്തില്ല. അതല്ല, അവിടെ കൊണ്ട് എഴുതിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ വഴിപാടായി എഴുതിക്കുകയാണെങ്കിൽ രസീത് തരുന്നതിനകത്തിൽ അതിനകത്തിൽ എന്തൊക്കെയാണ് സാധനങ്ങൾ, എത്ര തൂക്കമുണ്ട്, ഇതൊക്കെ എഴുതി കൊടുക്കേണ്ടത് അത്യാവശ്യമാണ്. പതിനെട്ട് ഗ്രാമാണോ, ഇരുപത്തി രണ്ട് ഗ്രാമാണോ, ഇതൊക്കെ അതിനകത്ത് പതിനാല് ഗ്രാമാണോ, ഇതൊക്കെ എഴുതി കൊടുക്കേണ്ട ആവശ്യമുണ്ട്. പക്ഷേ ഭണ്ഡാരത്തിൽ കൊണ്ടിടുന്നതിന് യാതൊരു കണക്കുമില്ല. അവിടെ എന്താ എന്ത് കൊണ്ടിടുന്നോ അത് അതുപോലെ എവിടൊക്കെയോ പോകുന്നുണ്ട്. അപ്പൊ ഇതിനകത്തിൽ ചർച്ചയ്ക്ക് വരുന്നതെന്ന് പറയുന്നത് ഈ ഭഗവാന് ഈ വഴിപാടെന്ന രീതിയിൽ കൊടുക്കുന്ന ഈ വിലയേറിയ വസ്തുക്കൾ ആവശ്യമാണോ ഇല്ലയോ എന്നുള്ളതാണ് നമ്മൾ ചർച്ചയ്ക്ക് വെക്കുന്നത്. അങ്ങനെ കൊടുത്തത് കൊണ്ട് കൊടുക്കുന്ന വ്യക്തിക്ക് എന്ത് ഗുണമാണ് കിട്ടുന്നത്? ഇതൊക്കെ നമുക്ക് ചർച്ചയ്ക്ക് വെക്കേണ്ട കാര്യങ്ങളാണല്ലോ.
ഓരോ വ്യക്തിയും ക്ഷേത്രങ്ങളിൽ സ്വർണം പോലുള്ള സാധനങ്ങൾ കൊണ്ട് കൊടുക്കുമ്പോൾ, അതും ഇപ്പോഴത്തെ പറഞ്ഞ സ്വർണത്തിന്റെ വില നമുക്കറിയാം, ഒരു ലക്ഷത്തിലോ ഒരു ലക്ഷമായി ഒരു ലക്ഷത്തോളം ഏതാണ്ടായി ഒരു പവനെന്ന് പറയുന്നത് എട്ട് ഗ്രാമിന്. അപ്പൊ അതിന്റെ ആ വില നമുക്ക് ഇത്രയും തീ പിടിച്ച വിലയുള്ള ഒരു സാധനം നമ്മൾ കൊണ്ട് കൊടുക്കുമ്പോൾ അവിടെ ഈ പൂജയ്ക്കും അതുപോലെ മറ്റുള്ള തലത്തിൽ നിൽക്കുന്ന വ്യക്തികളെന്ന് പറയുന്ന മനുഷ്യരാ. നമുക്കറിയാം, നമ്മള് എന്തെങ്കിലും പൈസയാണെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും വില കൂടിയ വസ്തു മറ്റൊരാൾ കാണുക നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ പോക്കറ്റിലുണ്ട്, അല്ലെങ്കിൽ നമ്മൾ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ കണ്ട വ്യക്തിക്ക് അതിനോട് ആഗ്രഹം ഉണ്ടാവുമെന്നുള്ളത് ഒരു സാമാന്യ ബോധമാണ്, എല്ലാവർക്കും അറിയാവുന്ന കാര്യം. ഈ മോഷണം എന്ന് പറയുന്നത് ഇപ്പൊ ഒരു കലയായിട്ട് മാറിയിരിക്കുകയാണ്. അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞിരിക്കുന്നത്. അപ്പം മറ്റുള്ളവർ കാണുക വില കൂടിയ വസ്തുക്കൾ നമ്മൾ ഏതെങ്കിലും ഇപ്പൊ ട്രെയിനിൽ സഞ്ചരിക്കുന്ന ഒരു വ്യക്തി വില കൂടിയൊരു സാധനം, ഇപ്പൊ സ്വർണമാകാം, അല്ല അതുപോലുള്ള സാധനങ്ങൾ എന്തെങ്കിലും ആകാം, പൈസയാകാം, അടുത്തിരിക്കുന്ന പാസഞ്ചേഴ്സ് ആരൊക്കെയാണെന്ന് നമുക്കറിയത്തില്ല, ഏത് തരത്തിലുള്ള വ്യക്തിയാണെന്ന് നമുക്കറിയത്തില്ല. അപ്പൊ അങ്ങനെയുള്ള തലത്തില് നമ്മൾ ആ സാധനം അവർ കാണുക എവിടെങ്കിലും സൂക്ഷിച്ചു വെക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വ്യക്തിയുടെ മനസ്സ് ഏത് തലത്തിലാണെന്ന് അറിയാത്തത് കൊണ്ട് രാവിലെ നോക്കുമ്പോൾ നല്ല ഉറക്കമാണെന്നുണ്ടെങ്കിൽ രാവിലെ നോക്കുമ്പോൾ ആ സാധനം അവിടെ കാണണമെന്നില്ല. പലപ്പോഴും സംഭവിച്ചുള്ള കാര്യം ഈ പറയുന്നത്, സംഭവിച്ചുകൊണ്ടിരിക്കുന്ന കാര്യമാണ് ഈ പറയുന്നത്. അപ്പം നമ്മൾ കൊണ്ട് കൊടുക്കുന്ന സാധനം എന്താണോ, അത് പൈസ ആയാലും ശരി, വില കൂടി ഏത് വസ്തുവായാലും ശരി, അവിടെ ജോലി ചെയ്യുന്ന ആളുകൾക്ക് തീർച്ചയായിട്ടും അതിനകത്തൊരു കണ്ണ് കാണുമെന്നുള്ളത് നമ്മളാണ്. അവരങ്ങനെ അതിനെപ്പറ്റി ആഗ്രഹങ്ങൾ വർദ്ധിക്കുക എന്നുള്ള ആഗ്രഹങ്ങൾ വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി കൊണ്ട് കൊടുക്കുന്നതെന്ന് ഇപ്പം മനസ്സിലായിക്കണം. ഭഗവാൻ ഇത് ആഗ്രഹിക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ ഭഗവത്ഗീതയുടെ ആ ശ്ലോകം ഞാൻ പറയുമ്പോൾ അത് നിങ്ങൾ മനസ്സിലാവും, അതിൻ്റെ വ്യാഖ്യാനം പറയുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പം മറ്റുള്ളവരെ ല്യൂർ ചെയ്യുക അല്ലെങ്കിൽ അവരെ എന്താണ് പറയുന്നത് ആഗ്രഹിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് ഈ വ്യക്തി ഇതുകൊണ്ട് കൊടുക്കുന്നതെന്ന് നാം സ്വയമേ മനസ്സിലാക്കേണ്ടതാണ്. അല്ലെങ്കിൽ ഭഗവാൻ ഇതിൻ്റെ ആവശ്യം ഉണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ അതും ഞാൻ ഇതിനകത്തിൽ ചർച്ചയ്ക്ക് വെക്കുന്നതാണ്. ഞാനതിൻ്റെ പിന്നെ ആ ശ്ലോകത്തിൻ്റെ വ്യാഖ്യാനം പറയുമ്പോൾ പറയും. അതിന് ഗുണം എന്ത് കിട്ടുന്നെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തൻ്റെ മനസ്സ് എങ്ങനെയാണോ അതനുസരിച്ചാണ് അതിന് ഗുണം വരുന്നത്. അല്ല ഒരു ഗുണവും കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. തൻ്റെ മനസ്സെങ്ങനെയാണോ അങ്ങനെയായിരിക്കും അതതിൻ്റെ ഗുണം കിട്ടുന്നത്. അപ്പൊ ഞാൻ പറയാൻ പോകുന്ന ഒമ്പതാമത്തെ അധ്യായത്തിലെ ഇരുപത്തി ആറാമത്തെ ശ്ലോകമാണ് ഞാൻ പറയാൻ പോകുന്നത്. ഭഗവാൻ എന്താണ് പറയുന്നതെന്ന് നമുക്ക് നോക്കാം വഴിപാടിനെ കുറിച്ച്.
പത്രം പുഷ്പം ഫലം തോയം യോ മേ മാം ഭക്തിയാ പ്രയച്ഛതി തദഹം ഭക്ത്യു അപഹൃത അശ്നാമി പ്രയതാത്മന. ഇതാണ് ഭഗവാൻ പറയുന്ന ശ്ലോകം. എൻ്റെ അർത്ഥം ഇതാണ്: ആരാണോ നിഷ്കാമമായ പ്രേമത്തോടുകൂടി പരമാത്മാവായ എനിക്ക് ഇലയോ പൂവോ ഫലമോ ജലമോ അർപ്പിക്കുന്നത്, വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിച്ച ഭക്തന്റെ പ്രേമനിർഭരമായ കാഴ്ചദ്രവ്യം ഞാൻ സന്തോഷപൂർവ്വം അംഗീകരിക്കുന്നതാണ് ഭഗവാൻ പറയുന്നത്. അപ്പൊ ഇവിടെ ഭഗവാൻ പറയുന്നത് എനിക്ക് വില കൂടി ഒരു സാധനം കൊണ്ട് തരരുതെന്നാണ് ഞാൻ വ്യക്തമായിട്ട് ധരിപ്പിക്കുന്നുണ്ട് കേട്ടോ. പക്ഷെ ഈ കൊടുക്കുന്ന ആള് എങ്ങനെയുള്ള ആളായിരിക്കണമെന്ന് വ്യക്തമായിട്ട് പറയാ പറയുന്നുണ്ട്. ഭഗവാൻ അർപ്പിക്കുന്ന ദ്രവ്യങ്ങൾ കേവലം ഭക്തിയുടെ ചിഹ്നങ്ങൾ മാത്രമായേ ഉണ്ടാവാൻ അല്ല, അങ്ങനെയാണ് ഇരിക്കേണ്ടത്. ഭക്തിയുടെ ചിഹ്നമായിട്ടാണ് ഉണ്ടാവുന്നത്. അല്ലാതെ താൻ കൊടുക്കുന്നത് തൻ്റെ അഹങ്കാരത്തോടു കൂടിയാണ് കൊണ്ട് കൊടുക്കുന്നതെങ്കിൽ, എനിക്ക് ഇത്രയുണ്ട് എന്നാ ഇത് ഭഗവാന് പിടിച്ചോന്നുകൊണ്ട് കൊടുക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ ആ തലത്തിൽ ഭക്തനായിട്ട് വരത്തില്ല ഒരു വ്യക്തി. എന്തോ അവിടെ സമർപ്പിച്ചു, അത് ദേവസ്വംകാർക്ക് കൊടുക്കുമെന്ന് വിചാരിച്ചാൽ മാത്രമേ, അല്ലാതെ ഭഗവാന് കൊടുക്കുന്നതായിട്ട് അർ ചിന്തിക്കുകയോ വേണ്ട. താൻ അർപ്പിക്കുന്ന പൂജാദ്രവ്യങ്ങൾ കൊണ്ട് ഭഗവാൻ പ്രലോഭിതനായി എന്ന് തീരുമെന്ന് കരുതുന്ന വ്യക്തി മൂഢൻ തന്നെയാന്ന് പറയേണ്ടിയിരിക്കും. ഒന്നര കിലോ സ്വർണം ഒരാൾ കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ തൻ്റെ സ്വർണം കണ്ട് ഭഗവാൻ പ്രലോഭിതനായി എന്ന് പറയുന്ന അന്ന് കരുതുന്ന വ്യക്തി മഹാമണ്ടനല്ലേ? കാര്യം ഈ വിശ്വത്തിന്റെ, ഈ പ്രപഞ്ചത്തിന്റെ അധിപനാണ് ഭഗവാൻ എന്ന് നമുക്ക് വിവരമുള്ളവൻ അറിയാൻ പറ്റും. ഈ പ്രപഞ്ചത്തിന്റെ അധിപനാണ് ഈശ്വരൻ. പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവ് ഈശ്വരനാണെന്ന് പറയുന്നത് എല്ലാ മതങ്ങളും പറയുന്നത് അത് തന്നെയാണ്. നമ്മളെ മാത്രമല്ല, മൊത്തം പ്രപഞ്ചം. പ്രപഞ്ചം എന്ന് പറയുന്നത് എല്ലാം ഉണ്ട്. മിൽക്കി വേ തൊട്ട് എല്ലാ സംഭവം ഞാൻ പലയിടത്തും പറഞ്ഞിട്ടുണ്ട്. സൂര്യേന്ദ്രന്മാർ ഉൾപ്പെടെ നക്ഷത്രങ്ങൾ ഉൾപ്പെടെ ഈ കാണുന്ന പ്രപഞ്ച ഘടകങ്ങളെല്ലാം തന്നെ ഈ വിശ്വത്തിന്റെ നാഥനായിരിക്കുന്ന ഈശ്വരന്റെ സൃഷ്ടിയാണെന്ന് നമുക്കറിയാം. അപ്പൊ ഈശ്വരന്റെ വകയല്ലാതെ ഇവിടെ എന്താണുള്ളതെന്ന് നമ്മൾ ഒന്ന് ചുഴിഞ്ഞാലോചിക്കേണ്ടിയിരിക്കുന്നു. ഈശ്വരന്റെ വകയല്ലാതെ ഇവിടെ എന്താണുള്ളത്? ഞാൻ രണ്ടു പ്രാവശ്യം ഇത് പറയുന്നതിന് പ്രധാനപ്പെട്ട കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എന്നാലെങ്കിലും ഈ കൊണ്ടു കൊടുക്കുന്നവരൊന്ന് മനസ്സിലാക്കട്ടെ എന്നുദ്ദേശിച്ചിട്ടാണ് ഞാൻ പറയുന്നത്. ഇവിടെ ആദ്യമേ പറയുന്നുണ്ട്, പൂവോ ഫലമോ ജലമോ അർപ്പിക്കുന്നത് വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിച്ച ഭക്തന്റെ പ്രേമ നിർഭരമായ കാഴ്ചദ്രവ്യമാണെന്ന് പറയുന്നത്. അതെന്താണ് വിഷയങ്ങളിൽ നിന്ന് മനസ്സിനെ പിന്തിരിപ്പിച്ച ഭക്തൻ എന്ന് പറയാൻ കാര്യം എന്താണ്? ഫലേച്ഛയില്ലാതെ, ഫലത്തിൽ ആഗ്രഹമില്ലാതെ എന്താണോ കൊണ്ട് കൊടുക്കുന്നത് അവിടെയാണ് ഭഗവാന് പ്രിയമായിട്ട് വരുന്നത്, പ്രേമമായിട്ട് വരുന്നത്. പ്രേമം പലതരത്തിലുണ്ട് കേട്ടോ.
ഭാര്യ ഭർത്താവിനെ സ്നേഹിക്കുന്നതും കാമുകൻ കാമിയെ സ്നേഹി കാമുകിയെ സ്നേഹിക്കുന്നതും ആങ്ങള പെങ്ങളെ സ്നേഹിക്കുന്നതും മക്കൾ അച്ഛനും അമ്മയെ സ്നേഹിക്കുന്നതും അച്ഛൻ മക്കളെ അമ്മ മക്കളെ സ്നേഹിക്കുന്നതും എല്ലാം പ്രേമത്തിന്റെ വകഭേദം വകഭേദങ്ങളാണെന്ന് നമുക്ക് വ്യക്തമായിട്ടറിയാം. ഒരേ പ്രേമം തന്നെ പല വഴക്കാ വഴിക്കായി തിരിഞ്ഞു പോകുന്നു എന്ന് മാത്രം. പക്ഷെ ഇതൊന്നും പെട്ടതല്ല ഈശ്വരനോടുള്ള പ്രേമമെന്ന് മനസ്സിലാക്കണം. ബാക്കി എല്ലാ സ്നേഹത്തിന്റെ പിന്നിലും അല്ലെങ്കിൽ പ്രേമത്തിന്റെ പിന്നിലും ഒരു കണ്ണ് കാണും. അതായത് എന്തെങ്കിലും തനിക്കൂടെ കിട്ടണമെന്നുള്ള ആഗ്രഹത്തോടു കൂടിയാണ് എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നത്. അല്ലാതെ ആരും സ്നേഹിക്കാറില്ല. കാശ് കയ്യിലുണ്ടോ എല്ലാവരും പുറകിൽ കാണും. കാശ് കയ്യിലില്ലയോ ഒരു മനുഷ്യനും പുറകിൽ കാണത്തില്ല. ഈ സത്വം സത്യം ഏതൊരു വ്യക്തിയാണോ മനസ്സിലാക്കുന്നത് ആ വ്യക്തിക്ക് മാത്രമേ ഈ ലോകത്തിൽ കൃത്യമായിട്ട് ജീവിച്ചു പോകാൻ സാധിക്കത്തുള്ളൂ. അല്ലെങ്കിൽ അവൻ്റെ ഗതി അധോഗതിയാണ്. അപ്പം ഈശ്വരന്റെ വകയല്ലാത്തത് ആത്ത അല്ലാത്തതായിട്ട് ഇവിടെ എന്തുണ്ടെന്നുള്ള ആ അറിവ് ആർക്കുണ്ടോ അവനാണ് കൃത്യമായിട്ട് ഈശ്വര ഭക്തിയിൽ വിശ്വസിക്കുന്ന വ്യക്തി എന്ന് പറയാൻ പറ്റും. ഇതെല്ലാം ഈശ്വരന്റെ തന്നെയാണ്. അതിനകത്തിൽ നിന്ന് എന്തെങ്കിലും എനിക്ക് കിട്ടിയതിൻ്റെ ഒരു പങ്കാണ് ഞാൻ കൊണ്ട് കൊടുക്കുന്നത്. അത് ഈശ്വരനെ പ്രലോഭിപ്പിക്കാൻ വേണ്ടിയിട്ട് സ്വർണമാണെങ്കിലും അല്ലെങ്കിൽ മറ്റുള്ള ദ്രവ്യങ്ങളാണെങ്കിലും കാഴ്ചവെക്കുമ്പോൾ അത് വില കൂടിയതാണെന്നുണ്ടെങ്കിൽ എന്നോട് ഈശ്വരൻ കൂടുതൽ പ്രസാദിക്കുമെന്ന് ചിന്തിക്കുന്നവൻ മൂഢനാണെന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. പൂജാദ്രവ്യങ്ങൾ അർപ്പിക്കുമ്പോൾ മനസ്സിലാക്കേണ്ട തത്വവും ഇത് തന്നെയാണ്. അതറിയാൻ കഴിയുന്നവരെ ഭഗവാനോടുള്ള ഭക്തി പ്രകടമാക്കാനുള്ള ഒരു ഉപായമെന്ന നിലയിൽ മാത്രമാണ് ഈ ഉപഹാരങ്ങൾ ഭഗവാൻ അർപ്പിക്കേണ്ടത്. അതായത് ഈ വിവരം മനസ്സിലാക്കിയവര് ഭഗവാന് കൊടുക്കുന്നത് തൻ്റെ ഒരു ഉപഹാരമാണ് എന്നുള്ള നിലയിൽ വേണം അത് അർപ്പിക്കണമെന്നുള്ളത്, അതല്ലെങ്കിൽ അർപ്പിക്കേണ്ടതെന്ന് വ്യക്തമായിട്ട് ധാരണ വേണം. ഉപഹാരത്തിന്റെ വിലയോ വലിപ്പമോ ഒന്നും അവിടെ ഒരു പ്രസക്തിയേ അല്ല. താൻ കൊടുക്കുന്ന ഉപഹാരത്തിന്റെ വലിപ്പമോ അതിന്റെ പ്രസക്തി അത് എങ്ങനെയാണെന്ന് അതൊന്നും ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെയൊന്നും ഭഗവാൻ പ്രലോ പ്രലോഭിതനാകുന്നില്ല എന്ന് മനസ്സിലാക്കുക. കാര്യം കിഴക്കേലെ ഗോപാലൻ എനിക്ക് എനിക്ക് ഒരു കിലോ സ്വർണം കൊണ്ട് സ്വർണത്തിന്റെ എന്താണ് ആഭരണം കൊണ്ട് തന്നു എന്ന് പറയുമ്പോഴേ ഭഗവാൻ അങ്ങ് ആ ഭക്തിക്ക് അങ്ങ് കരിഞ്ഞു കൊടുക്കും എന്നുള്ളത്, ആ അല്ലെങ്കിൽ വാരിക്കോരി സമ്പത്ത് കൊടുക്കും എന്നുള്ളത് ചിന്തിച്ച് ആ ക്ഷേത്രത്തിൽ പോകുന്നവൻ മഠയനാണെന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പരമമായ ഭക്തിയുടെ ഉദാത്തമായ ഒരു ഉദാഹരണമാണ് കുചേലൻ എന്ന് പറയുന്നത്. നമുക്കെല്ലാം അറിയാം.
ഭഗവാനെ കാണണം കാണണം എന്ന് പറഞ്ഞു പോയ കുചേലൻ അവസാനം ചെന്നെത്തിയത് ദ്വാരകയിലെ ഒരു പിടി അവലുമായിട്ടാണ്. ഒരു ഭഗവ അദ്ദേഹത്തിന്റെ കക്ഷത്തിലെ സ്വർണത്തിന്റെ കിരീടമൊന്നും ഇരിപ്പില്ലായിരുന്നു. ആ ഒരു പിടി അവൽ ഒരൊറ്റ പിടി, അതായത് അത്രയും കഴി പകുതി ഒരു നുള്ളെടുത്ത് കഴിച്ചപ്പോൾ തന്നെ, പിടിയോ നുള്ളോ എടുത്ത് കഴിച്ചപ്പോൾ തന്നെ കിട്ടേണ്ടതെല്ലാം കിട്ടി. കാര്യം എന്താണ്? പരമമായ പ്രേമത്തിൻ്റെയും, അതാണ് പ്രധാന സത്യം. ആ പ്രേമം എന്ന് പറയുന്നത് ഭഗവാനോടുള്ള ഭക്തിയുടെ പാരമ്യതയാണ്. ഇത് മനസ്സിലാക്കാതെ പ്രവർത്തിക്കുന്ന നമ്മുടെ ഇടയിലുള്ള പൈസയുള്ള പാർട്ടികളാണ് കൊടുക്കുന്നത്. അവർക്ക് പറ്റിപ്പോകുന്ന അബദ്ധങ്ങളാണിതെന്ന് വിജയമല്യ കൊടുത്തതുപോലെ വേറെ എന്താണ് ആറന്മുള ദേവന് അമ്പത്തെട്ട് പവനും കൊടുത്തു, അതിപ്പോ ഒന്നും കാണാനില്ലെന്നും പറഞ്ഞു ഒരു എന്തോ ഒരു ന്യൂസ് ഞാൻ കണ്ടു. ഒരു നിഷ്കാമ ഭക്തനായിട്ട് വേണം എന്തും അർപ്പിക്കാൻ, എന്നാലേ അതിന് വിലയുണ്ടാവും, വാല്യൂ ഉണ്ടാവും എന്ന് പറയും. തൻ്റെ ഒരു ഭക്തൻ അവൻ്റെ കഴിവിൽ കവിഞ്ഞുള്ള ഉപഹാരം നൽകാൻ തീരുമാനിക്കുന്നത് തന്നെ അബദ്ധമാണ്. കാര്യം വരുമാനത്തിനനുസരിച്ച് ഒരു വഴിപാടാണ് ഈശ്വരന് കൊടുക്കേണ്ടത്. ഏ അവൻ അപ്പുറത്തെ അയാള് ഭഗവാൻ ഒരു പവൻ കൊടുത്തു, ഞാൻ രണ്ട് പവൻ കൊടുക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൻ്റെ ഉണ്ടോ ഇല്ലയോ എന്നുള്ള ആദ്യം ചിന്തിക്കുക. ഭക്തവത്സലനായ ഈശ്വരന് ഇതൊക്കെ ഇഷ്ടമാണെന്ന് തോന്നുന്നുണ്ടോ എന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. കാര്യം എന്ന് പറയുന്നത് നാം കൊണ്ട് കൊടുക്കുന്നതൊക്കെ ഭഗവാൻ സ്വീകരിക്കുന്നു. ഇപ്പം ഗുരുവായൂർ അമ്പലത്തിൽ കൊണ്ടുവന്ന നമ്മൾ കൊണ്ട് കൊടുക്കുന്ന ഒരു സാധനവും അകത്തേക്ക് എടുക്കാറില്ല എന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. സത്യമായിരിക്കാം. അവിടെ ഒരു ചിട്ടവട്ടങ്ങളുണ്ട്, അതനുസരിച്ച് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. പക്ഷെ മനുഷ്യൻ കൊണ്ട് കൊടുക്കുന്നതെല്ലാം തിരിച്ച് ഒന്നിൽ ലേലം വിളിച്ച് കടയിൽ പോവുക, അതല്ലെങ്കിൽ ഭക്തന് തന്നെ തിരിച്ച് പ്രസാദമായിട്ട് വെളിയിൽ കൊടുക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങൾ നടക്കുന്നുള്ളൂ എന്ന് മനസ്സിലാക്കണം. അതുകൊണ്ടാണ് ഒരു ഭക്തന് അനായാസന് ലഭിക്കാനുള്ള ചില പദാർത്ഥങ്ങളുടെ പേര് ഈ ശ്ലോകത്തിൽ കൊടുത്തത്. എന്താ ഭഗവാൻ പറഞ്ഞത്? പുഷ്പം, ഫലം, എന്തെങ്കിലും ഒരു കായ, തോയം വെള്ളം, ഇതൊക്കെയാണ് ഭഗവാൻ ഇഷ്ടമെന്ന് പറഞ്ഞ് നീ അത് എനിക്ക് അർപ്പിക്കുന്നത് ഏറ്റവും പ്രേമത്തോടുകൂടി, ഏറ്റവും സന്തോഷത്തോടുകൂടി നിഷ്കാമ ഭക്തനായിക്കൊണ്ട് എൻ്റെ അടുക്ക് വന്ന് അർപ്പിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും സന്തോഷപൂർവ്വം ഞാൻ സ്വീകരിക്കുമെന്നുള്ളതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഗുരുവായൂർ അമ്പലത്തിലെ മഞ്ജുളാൽ. മഞ്ജുള കൊണ്ടുപോയ ആ മാല അർപ്പിക്കാൻ പറ്റാതെ അവിടെ ആലയിലിട്ടിട്ട് പോകുന്നത് പിറ്റേ ദിവസം ഭഗവാന്റെ കഴുത്തിൽ കിടന്നു എന്ന് പറയുന്നതിൻ്റെ സത്യം ഇപ്പോഴെങ്കിലും ആൾക്ക് മനസ്സിലാവുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല. അപ്പം ഇത് ദേവസ്വംകാരെ നന്നാക്കാൻ വേണ്ടിയിട്ട് ഈ ഹിന്ദുക്കൾ ചെയ്യുന്ന ഒരു പരിപാടിയാണ് ഈ കാണിക്ക പരിപാടി, കാണിക്ക വഞ്ചിയും അതുപോലെ മറ്റുള്ള പരിപാടി. പിന്നെ അവൻ അതിൽ സന്തോഷം കൈക്കൊള്ളുന്നു. കാരണം ഞാൻ കൊടുത്തു എന്നുള്ള ഒരു തോന്നലിൽ, വഴിപാടാണെങ്കിലും ശരി, അർപ്പിക്കുന്ന എന്തായാലും ഞാൻ കൊടുത്തു എന്നുള്ളൊരു തോന്നലുണ്ടാകുന്നത് കൊണ്ട് ആ തലത്തിലേക്ക് അവൻ്റെ ചിന്ത മാറിപ്പോവുകയുണ്ട്. അപ്പൊ എന്തുണ്ടായി? മനസ്സിലൊരു ആശ്വാസം വന്നു. അതാണ് ഇവിടെ വഴിപാടായിട്ട് കൊടുക്കുന്നതിൻ്റെ പിന്നിൽ ഭഗവാൻ ഈ പറഞ്ഞ ശ്ലോകത്തിൽ പറഞ്ഞ കാര്യം മനസ്സിലാക്കണം. ഇനി ഭഗവാൻ എങ്ങനെ അത് അംഗീകരിച്ചു എന്ന് മനസ്സിലാക്കാൻ പറ്റും. അതാ ഞാൻ പറയുന്നത്, ഗുണം എങ്ങനെ അറിയാൻ പറ്റും? ഭക്തൻ കൊടുത്ത ആ ഒരു വഴിപാട് അതെന്തും ആയിക്കോട്ടെ, അവൻ കൊടുത്ത വഴിപാടിന് എന്താണ് തനിക്ക് അംഗീകാരമായി കിട്ടിയത്, തനിക്ക് എന്താണ് കിട്ടിയത്? ഭക്തന്റെ ഹൃദയത്തിൽ നിരന്തരം വളർന്നു വരുന്ന ശുദ്ധിയും പ്രസന്നതയും. നമ്മൾ ചിന്തിക്കേണ്ട പ്രധാനപ്പെട്ട കാരണം ഇതാണ്. അയൽക്കാരൻ്റെ ദൂഷ്യം പറയുക, വിമർശിക്കുക, എപ്പോഴും നെഗറ്റീവായിട്ട് ചിന്തിക്കുക. എന്തൊക്കെ കൊണ്ടുവന്നാലും അവിടെ കൊടുത്താലും ഇവന്റെ ചിന്ത മാറത്തില്ല. കാര്യം അത് തന്നെയായിരിക്കും, അതേ രീതിയിലായിരിക്കും അവൻ ചിന്തിച്ചു പോകുന്നത്. അവ എത്ര വഴിപാട് കൊടുത്താലും എന്താണ്? അപ്പൊ യഥാർത്ഥ ഒരു ഭക്തൻ നിഷ്കാമനായി ഇരുന്നു കൊണ്ട് യാതൊരു വിധത്തിലും ഒന്നും ആഗ്രഹിക്കാതെ ഭഗവാനോടുള്ള പരമപ്രേമം കൊണ്ട് എന്തുകൊണ്ടെന്നാണോ അവിടെ അർപ്പിക്കുന്നത് അത് അംഗീകാരപൂർവ്വം ഭഗവാൻ സ്വീകരിക്കുന്നു എന്നുള്ളതാണ് സത്യം. അതിൻ്റെ ഫലം ആ ഭക്തനിലുണ്ടാകുന്ന ചിത്തപ്രസാദവും, അതായത് മനസ്സിനെപ്പോഴും സന്തോഷം ഉണ്ടാവുകയും അതുപോലെ തന്നെ അവന് ആ ഭക്തന് ആ പ്രസന്നത ഉണ്ടാവും. മാനസികത്തിലുണ്ടാവുന്ന പ്രസന്നത, മുഖത്തുണ്ടാവുന്ന പ്രസന്നത, ചിത്തത്തിലുണ്ടാവുന്ന പ്രസന്നത, ഇതെല്ലാം അതിൽ നിന്നുണ്ടാവുന്ന ഗുണമാണെന്ന് മനസ്സിലാക്കും. കാരണം ആ നിഷ്കാമ ഭക്തിയോടാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് എന്ത് പറ്റി? താൻ കൊടുത്തു എന്നുള്ള ഒരു നില അവിടെ ഇല്ല, എന്ത് കൊടുത്താലും. പക്ഷെ ഇവിടെ എന്തുവാ? കൊടുത്തു കഴിഞ്ഞു കഴിഞ്ഞാൽ വഴിപാട് വഴിപാടായിട്ട് എന്ത് സമർപ്പിച്ചാലും, സമർപ്പിക്കാന്ന് അർപ്പിക്കാന്നാണ് പറയുന്നത്. എന്ത് കൊടുത്താലും ശരി, അവിടെ ഒരു വിളിച്ചു പറയലും എഴുതി വെപ്പലും ഒക്കെ ഉണ്ടെന്ന് നമുക്കറിയാം. അപ്പൊ ഇതാണ് എനിക്ക് പറയാനുള്ളത്. വളരെ ചുരുക്കിയാണ് ഞാൻ പറഞ്ഞിരിക്കുന്നത്. എല്ലാവർക്കും നമസ്കാരം.